അക്യുപഞ്ചർ ചികിത്സയെന്നും സ്പാ സെൻ്റർ എന്നും പറഞ്ഞ് തട്ടിപ്പ് നടത്തുന്നവരെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. എന്നാൽ ഇതിൻ്റെ മറവിൽ നടക്കുന്ന അനാശാസ്യ പ്രവർത്തനത്തെക്കുറിച്ചും ലൈംഗിക ചൂഷണത്തെക്കുറിച്ചും അറിയണം. kozhikode വടകരയിൽ നടുവുവേദനയ്ക്ക് ചികിത്സ തേടിയെത്തിയ യുവതിയെ പീഡിപ്പിച്ചത് അക്യുപഞ്ചർ തെറാപ്പിസ്റ്റാണ്. ചികിത്സിക്കുന്നതിനിടെ തെറാപ്പിസ്റ്റ് യുവതിയെ ബലമായി പീഡിപ്പിച്ചെന്നാണ് പരാതി. കേസിൽ വടകര പുതുപ്പണം സ്വദേശി അനിൽകുമാറിനെ പോലീസ് അറസ്റ്റ് ചെയ്തു.
വടകര ജില്ലാ ആശുപത്രിക്ക് സമീപമുള്ള Electro Homeopathy Centre for Wellness സെന്ററിൽ ബുധനാഴ്ചയാണ് സംഭവം. നടുവേദനയെ തുടർന്ന് ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തിയതായിരുന്നു യുവതി. ചികിത്സിക്കുന്നതിനിടെ അനിൽകുമാർ യുവതിയെ ബലമായി പീഡിപ്പിച്ചെന്നാണ് പരാതി. ആശുപത്രിയിൽ നിന്ന് രക്ഷപ്പെട്ട യുവതി ഉടൻ തന്നെ വടകര പോലീസ് സ്റ്റേഷനിലെത്തി വിവരമറിയിച്ചു. തുടർന്നാണ് പ്രതി വടകര പുതുപ്പണം സ്വദേശിയായ നാൽപ്പത്തിരണ്ടുകാരൻ അനിൽകുമാറിനെ പോലീസ് പിടികൂടിയത്. ജില്ലാ ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്ക് ശേഷം വടകര ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. അനിൽകുമാർ കുറേക്കാലമായി ഇവിടെ അക്യുപങ്ചർ തെറാപ്പി നടത്തുന്നുണ്ട്. പ്രതി ഇതിനു മുമ്പ് സമാനമായ അതിക്രമങ്ങൾ നടത്തിയിട്ടുണ്ടോ എന്ന കാര്യം അന്വേഷിക്കുമെന്ന് പോലീസ് വ്യക്തമാക്കി. News eighteen Vadakara.